കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് സിപിഐഎമ്മും ബിജെപിയും തമ്മിൽ വോട്ട് കച്ചവടം നടക്കുന്നു എന്നത്. എന്താണ് ഈ വോട്ട് കച്ചവടം? എങ്ങനെയാണ് ഇവർ ജനങ്ങളെ പറ്റിക്കുന്നത്? കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ പുറത്തുവിട്ട ചില വസ്തുതകളിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. നമുക്കറിയാം, സാധാരണഗതിയിൽ സിപിഐഎമ്മും ബിജെപിയും രാഷ്ട്രീയമായി രണ്ട് ധ്രുവങ്ങളിലുള്ളവരാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇവർ രഹസ്യമായി കൈകോർക്കുന്നു എന്നതാണ് മുരളീധരൻ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് ഒരു സ്ഥലത്ത് ബിജെപി ജയിക്കാൻ സിപിഐഎം വോട്ട് മറിച്ചു നൽകുന്നു, പകരം മറ്റൊരു സ്ഥലത്ത് ബിജെപി തിരിച്ചും സഹായിക്കുന്നു. ഇതിനെയാണ് അദ്ദേഹം കൂട്ടുകച്ചവടം അല്ലെങ്കിൽ വോട്ട് കച്ചവടം എന്ന് വിളിക്കുന്നത്. അദ്ദേഹം പറയുകയാണ്, ബിജെപിയിലുള്ള പലരും യഥാർത്ഥത്തിൽ സിപിഐഎമ്മിന്റെ ആളുകളാണെന്നും പുറമേ തല്ലുപിടിക്കുന്നത് ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയുള്ള നാടകം മാത്രമാണ് എന്നുമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബിജെപിക്ക് കൂടുതൽ സീറ്റുകൾ കിട്ടിയത് സിപിഐഎമ്മിന്റെ സഹായത്തോടെയാണ്. എന്നാൽ ഇതിന് വിപരീതമായി നിയമസഭാ മണ്ഡലങ്ങളിൽ ബിജെപിയുടെ ഭൂരിപക്ഷം കുറയുകയാണ് ചെയ്തത്. ഇത് വോട്ടുകൾ കൃത്യമായി കച്ചവടം ചെയ്തതിന്റെ തെളിവാണ്. ഇവർ തമ്മിലുള്ള ഈ രഹസ്യബന്ധം ആരെങ്കിലും ചോദ്യം ചെയ്താൽ ഉടനെ തന്നെ യുഡിഎഫിൽ കുഴപ്പമാണ് എന്ന രീതിയിലുള്ള നുണപ്രചാരണങ്ങൾ സിപിഐഎം നേതാക്കൾ അങ്ങ് തുടങ്ങും. ജനങ്ങളുടെ ശ്രദ്ധ മാറ്റാനുള്ള ഒരു തന്ത്രം മാത്രമാണ് ഇതെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ബിജെപിയുടെ വർഗീയതയെയും സിപിഐഎമ്മിന്റെ അഴിമതിയെയും ഒരേപോലെ എതിർക്കാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്നതാണ് സത്യം. ഇവർ തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ട് തകർത്തെങ്കിൽ മാത്രമേ കേരളത്തിന് നല്ലൊരു ഭാവി ഉണ്ടാവുകയുള്ളൂ. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുന്ന ഇത്തരം കച്ചവട രാഷ്ട്രീയത്തെ നമ്മൾ എന്തായാലും തിരിച്ചറിയണം. എന്തായാലും കെ മുരളീധരന്റെ ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ബിഎൽഒമാരിൽ എല്ലാവരും ബിജെപിക്കാരാണ്. എത്ര ബിഎൽഒമാരുണ്ടോ ബിജെപിയുടെ സംഘടനയിൽപ്പെട്ടവര്? മഹാഭൂരിപക്ഷം സിപിഎമ്മുകാരായിരുന്നു. ഇതൊക്കെ കൂട്ടുകച്ചവടമാണ്. അത് മറച്ചു വയ്ക്കാൻ പച്ചക്കള്ളം പറഞ്ഞാലൊന്നും ഇവിടെ ചിലവാവില്ല. അതുകൊണ്ട് വോട്ട് കച്ചവടം നടന്നിട്ടുണ്ട്. അത് സിപിഎമ്മും ബിജെപി ആയിട്ടുള്ള വോട്ട് കച്ചവടമാണ്.
2024-ലെ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്നുള്ളതാണ് ശശി തരൂർ പറയുന്നത്. പക്ഷെ അത് നേതൃത്വം ശ്രദ്ധിച്ചില്ല, അല്ലെങ്കിൽ അതിനെ ഉൾക്കൊണ്ടില്ല എന്നുള്ളതാണ്.
അല്ല, ഞാൻ പറയാം, കഴിഞ്ഞ തവണ ലോക്സഭയിൽ ബിജെപി നേടി അത്രയും ഡിഫറൻസ് ഇത്തവണ ഇല്ലല്ലോ അവർക്ക്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ അവർക്ക് 8000 വോട്ടിൻ്റെ ലീഡുണ്ടായിരുന്നെങ്കിൽ അത് ഇത്തവണ 5700 വോട്ടായിട്ട് ചുരുങ്ങിയല്ലോ. അതുപോലെ തന്നെ നേമത്തും കഴിഞ്ഞ തവണത്തെ 20,000-ത്തിന്റെ ലീഡുണ്ടോ തവണ? അതും താഴേക്ക് പോയില്ലേ? അപ്പോൾ എവിടെയാണ് ബിജെപിക്ക് വോട്ട് വർദ്ധിച്ചിട്ടുള്ളത്? എവിടെയാണ്? കഴിഞ്ഞ ലോക്സഭയേക്കാൾ ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ 51 സീറ്റ് അവർക്ക് ലഭിച്ചെങ്കിലും അവരുടെ ഭൂരിപക്ഷം നിയോജക മണ്ഡലങ്ങളിൽ കുറഞ്ഞിട്ടുണ്ട്. അത് കുറയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്.
കെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന പശ്ചാത്തലത്തിൽ യുഡിഎഫ് ഇപ്പൊ തന്നെ കലഹം തുടങ്ങിയെന്നാണ് എം വി ഗോവിന്ദൻ പറയുന്നത്.
ഗോവിന്ദൻ മാഷ് ഇടയ്ക്ക് ചില തമാശ പറയും എൻ്റെ കൂട്ടത്തിൽപ്പെട്ട. ഞങ്ങൾ ലീഗുമായിട്ട് പ്രശ്നമൊന്നുമില്ലല്ലോ.